നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വിഡ്ഢിയായ ഒരു താറാവിൻ്റെയും കുറുക്കൻ്റെയും കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരിടത്ത് ഒരു കുളത്തിൽ ഒരു കൂട്ടം താറാവുകൾ താമസിച്ചിരുന്നു. അവരിലൊരുവൻ പമ്പര വിഡ്ഢിയായിരുന്നു. ഒരു ദിവസം ഒരു kurukkan ആ കുളത്തിന്റെ അടുത്തേക്ക് വന്നു. താറാവിനെ കണ്ടപ്പോൾ അവനെ പിടിച്ചു തിന്നാൻ കുറുക്കന് ആഗ്രഹമുണ്ടായി. പക്ഷേ കുറുക്കന് നീന്തലറിയില്ലല്ലോ. എങ്ങനെയും താറാവിനെ കരയിലെത്തിക്കണം, kurukkan ആലോചിച്ചു. kurukkan ഒരു തന്ത്രം പ്രയോഗിച്ചു. അവൻ താറാവിനോട് പറഞ്ഞു, താറാച്ചേട്ടാ താറാച്ചേട്ടാ, താങ്കൾ എന്തു മനോഹരമായാണ് നീന്തുന്നത്. അങ്ങേക്ക് കരയിൽ ഓടാൻ കഴിയുമോ? ഇതു കേട്ട് താറാവ് അഹങ്കാരത്തോടെ പറഞ്ഞു, എനിക്ക് നീന്താനും കഴിയും, ഓടാനും കഴിയും. ഇതു കേട്ട് kurukkan പറഞ്ഞു, അതെയോ, അതിശയം തന്നെ. താങ്കളൊരു മിടുക്കനാണല്ലോ. താങ്കൾ നീന്തുന്നത് ഞാൻ കണ്ടു. അങ്ങയ്ക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ കരയിലൊന്ന് ഓടിക്കാണിക്കാമോ? കേട്ട പാതി കേൾക്കാത്ത പാതി താറാവ് വെള്ളത്തിൽ നിന്നും കരയിലേക്കോടി. കുറുക്കനാകട്ടെ തക്കം പാർത്തിരിക്കുകയായിരുന്നു. kurukkan വേഗത്തിൽ താറാവിനെ പിടിച്ചു. അപ്പോഴാണ് താറാവിന് തന്റെ മണ്ടത്തരം മനസ്സിലായത്. അവൻ കുറുക്കന്റെ കൈകളിൽ അകപ്പെട്ടു. കൂട്ടുകാരെ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് എടുത്തുചാടി പ്രവർത്തിക്കരുതെന്നും നമ്മുടെ കഴിവുകൾ എവിടെയാണ് പ്രയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകതയും കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.